2021 ക്രൈസ്തവ വിശ്വാസത്തിനു വേണ്ടി മരണം വരിച്ച കത്തോലിക്ക മിഷണറിമാരുടെ പട്ടിക പ്രസിദ്ധീകരിച്ച് വത്തിക്കാൻ. വത്തിക്കാൻ വാർത്താ ഏജൻസിയായ ഫിദസിന്റെ കണക്ക് പ്രകാരം ലോകത്താകെ 22ഓളം കത്തോലിക്ക മിഷണറിമാരാണ് വിശ്വാസത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടത്. വിശ്വാസത്തിനു വേണ്ടി മരണം വരിച്ച 22 കത്തോലിക്ക മിഷണറിമാരിൽ 13 വൈദികരും 3 സന്യസ്തരും 6 അൽമായരും ഉൾപ്പെടുന്നു. ആഫ്രിക്കയിലാണ് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ അരങ്ങേറിയത്. 11 മിഷണറിമാരാണ് ആഫ്രിക്കയിൽ കൊല്ലപ്പെട്ടത്. അമേരിക്കയിൽ 7 പേരും ഏഷ്യയിൽ 3 പേരും യൂറോപ്പിൽ ഒരാളും കൊല്ലപ്പെട്ടു. വത്തിക്കാന്റെ കണക്ക് പ്രകാരം 2000 മുതൽ 2020 വരെയുള്ള 20 വർഷ കാലയളവിൽ 536 മിഷണറിമാരാണ് ലോകമെമ്പാടും കൊല്ലപ്പെട്ടത്. ശുശ്രൂഷാപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ വിശ്വാസത്തിന്റെ പേരിൽ മരണം വരിക്കേണ്ടി വന്നവരെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് വത്തിക്കാൻ വാർത്താ ഏജൻസിയായ ഫിദസ് വ്യക്തമാക്കി. ആഫ്രിക്കയിൽ കൊല്ലപ്പെട്ട 11 മിഷണറിമാരിൽ 7 വൈദികരും 2 സന്യസ്തരും 2 അൽമായരും ഉൾപ്പെടുന്നു. അമേരിക്കയിൽ 4 വൈദികരും 1 സന്യസ്തനും 2 അൽമായരുമാണ് തങ്ങളുടെ ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി കൊല ചെയ്യപ്പെട്ടത്. ഏഷ്യയിൽ ഒരു വൈദികനും 2 അൽമായനും ക്രിസ്തു വിശ്വാസത്തെ പ്രതി 2021 മരണം വരിച്ചു. മോൺഫോർട്ട് മിഷണറി സഭാ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഫാദർ ഒലിവർ മേയറാണ് യൂറോപ്പിൽ കൊല ചെയ്യപ്പെട്ട മിഷണറി വൈദികൻ. തങ്ങളുടെ ക്രൈസ്തവ വിശ്വാസത്തിനു വേണ്ടി നിരവധി പേർക്കാണ് 2021 ലോകമെമ്പാടും ജീവൻ ത്യജിക്കേണ്ടി വന്നത്. എന്നാൽ പീഡനങ്ങളുടെയും പ്രതിസന്ധികളുടെയും മധ്യേ ക്രൈസ്തവ വിശ്വാസം അതിശക്തമായി തഴച്ചു വളരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത. Church desk, Shekinah news.